ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. യേശുവിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, ഇരിഞ്ഞാലക്കുട രൂപത പരിയാരം സെന്റ് ജോർജ് ദേവാലയത്തിൽ ഒരു അത്ഭുതം നിങ്ങളെ കാണിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. അത്ഭുതം ഇതാണ്, പെട്ടെന്ന് നോക്കിയാൽ നിങ്ങൾക്ക് അറിയില്ല. ഇത് പരിശുദ്ധാമ്മയുടെ രൂപം. ആ പരിശുദ്ധാമ്മയുടെ രൂപത്തിന്റെ മുകളിൽ ഒരു ഗ്രോട്ടോ പോലെ ആർച്ച് ഷേപ്പിൽ നമ്മൾ ഈ ജപമാലകൾ തൂക്കിയിട്ടിരിക്കുകയാണ്. ഈ ജപമാല എന്ന് പറഞ്ഞാൽ അത് പൈസ കൊടുത്ത് കടയിൽ നിന്ന് വാങ്ങിച്ചതല്ല. ഇടവകയിലെ 450 മതബോധന വിദ്യാർത്ഥികൾ അവരുടെ കൈകൾ കൊണ്ട്, പ്രത്യേകിച്ച് പേപ്പർ കൊണ്ട് മാത്രം ഉണ്ടാക്കി നൂലുകൊണ്ട് കോർത്ത് 1 മീറ്റർ നീളത്തിൽ ഇവിടെ കൊണ്ടുവന്നു. ആ കൊണ്ടുവന്ന ഈ പേപ്പർ ജപമാലയാണ് ഇവിടെ ഇപ്പോൾ നമ്മൾ ഇങ്ങനെ തൂക്കിയിട്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് പരിശുദ്ധ അമ്മയ്ക്ക് സമാനമായി ഇടവകയിൽ 450 മതബോധന വിദ്യാർത്ഥികളും അവരെ പ്രത്യേകമായിട്ട് ലീഡ് ചെയ്യുന്ന അധ്യാപകരും ഒരുമിച്ചുള്ള അധ്വാനത്തിൻ്റെ ഫലമാണ് ഈ കിടക്കുന്ന 450ഓളം വരുന്ന ഈ ജപമാലകൾ. അത് പേപ്പർ കൊണ്ട് മാത്രമാണ് ഉണ്ടാക്കി, മറ്റ് വസ്തുക്കളൊന്നും ഉപയോഗിച്ചിട്ടില്ല. പേപ്പർ കൊണ്ട് മാത്രം വളരെ മനോഹരമായി, വളരെ വിദഗ്ധമായി, വളരെ ആർട്ടിസ്റ്റിക്കായി, കലാപരമായി ഈ സൃഷ്ടിച്ചെടുത്ത ഒരു കല, ജപമാലയുടെ കലയാണ് നമ്മളിവിടെ കാണുന്നത്. ഈ ജപമാലകൾ ഉണ്ടോ? ഈ ജപമാലകൾ, ഇതാണ് ജപമാലകൾ. അത് പരിശുദ്ധ അമ്മയുടെ ചുറ്റും നമ്മുടെ 450 മതപഠന വിദ്യാർത്ഥികളെ അണിനിരത്തിക്കൊണ്ട്, അധ്യാപകരെയും കൂട്ടി യോജിപ്പിച്ചുകൊണ്ട്, ഇടവകയിൽ 1000-ഓളം വരുന്ന കുടുംബങ്ങളെ പ്രത്യേകം സമർപ്പിച്ചുകൊണ്ട് ഈ പൂക്കളെല്ലാം 1000-ഓളം പൂക്കളാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. ഈ 1000-ഓളം പൂക്കൾ ഈ 1000-ഓളം കുടുംബങ്ങളെയാണ് ഇപ്പോൾ സൂചിപ്പിക്കുന്നത്. അതോടൊപ്പം തന്നെ 28 കുടുംബ കൂട്ടായ്മകളെ പ്രതിനിധീകരിച്ചുകൊണ്ട് 28 ലൈറ്റുകൾ ഇവിടെ നമ്മൾ വെച്ചിരിക്കുന്നു. അങ്ങനെ എല്ലാം കൊണ്ടും ഇടവകയെ മൊത്തം പരിശുദ്ധ അമ്മയുടെ തൃപ്പാദത്തിൽ സമർപ്പിച്ചിരിക്കുകയാണ്. അതാണ് അത്ഭുതം. ഈ അത്ഭുതം ലോകത്തിൽ ഒരു സ്ഥലത്തും കണ്ടിട്ടുണ്ടാവില്ല. ഞാൻ മുൻപിരുന്ന പള്ളിയിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ ഇത്രയധികം ജപമാല ഈ പള്ളിയിലാണ് കുട്ടികൾ അത് നിർമ്മിച്ചു കൊണ്ടുവന്നത്. പ്രത്യേകം അവർക്കും മതബോധന അധ്യാപകർക്കും പ്രത്യേകം അഭിനന്ദനങ്ങൾ നേരുന്നതോടൊപ്പം അതിന് സഹകരിച്ച എല്ലാവർക്കും, പ്രത്യേകിച്ച് ഇത് യുവജനങ്ങളാണ് ഇതൊക്കെ അലങ്കരിക്കുവാനും SYM യുവജനങ്ങളാണ് ഇതൊക്കെ ഇങ്ങനെ രൂപപ്പെടുത്തുവാനൊക്കെ ആയിട്ട് രാപ്പകലില്ലാതെ ഒരു 3-4 ദിവസം അധ്വാനിച്ചത്. പ്രത്യേകം അവർക്കും അഭിനന്ദനങ്ങൾ നേരുകയാണ്. ഈശോ അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Thank you.
സ്നേഹമുള്ളവർ, ഇതാണ് ജപമാലയുടെ ഒരു പ്രത്യേകത. ഇതാണ് ഏറ്റവും അടുത്ത് ജപമാല കാണാനായിട്ട് നമുക്ക് പറ്റുന്നത്. ഏറ്റവും അടുത്ത് ജപമാല എല്ലാം പേപ്പർ കൊണ്ടാണ്. ചില പേപ്പർ പൾപ്പായിട്ട് രൂപപ്പെടുത്തിയിട്ടുണ്ട്. ചില പേപ്പർ കീറി ഇങ്ങനെ ചുരുട്ടി ചുരുട്ടി ഇങ്ങനെ ജപമാല മണികൾ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ പെയിൻറ്റ് അടിക്കാൻ അവർക്ക് അനുവാദം കൊടുത്തിട്ടുണ്ട് മത്സരത്തിന്. പെയിൻറ്റ് അടിച്ചപ്പോൾ പല കളറും നല്ല ഭംഗിയായിട്ട് ലഭിച്ചു. കുരിശും എല്ലാം, കുരിശിൻ്റെ കടയ്ക്കൽ അവരുടെ പേരാണ് എഴുതി വെച്ചിരിക്കുന്നത്. പേര് നമ്മൾ മാറ്റിയിട്ടില്ല. പേരടക്കം നമ്മൾ സമർപ്പിച്ചിരിക്കുകയാണ് മാതാവിൻ്റെ മുൻപിൽ.
കാവലാകുന്ന അമ്മേ, കരുതലാകുന്ന സ്നേഹമേ, കാവലാകുന്ന അമ്മേ, കരുതലാകുന്ന സ്നേഹമേ, കാതലാകുന്ന സ്നേഹമായി ഞങ്ങൾക്കായി മാധ്യസ്ഥ്യം വഹിക്കണമേ. കാതലാകുന്ന സ്നേഹമായി ഞങ്ങൾക്കായി മാധ്യസ്ഥ്യം വഹിക്കണമേ. നിൻ തിരുസുതനോടു പ്രാർത്ഥിക്കണേ. അമ്മേ മരിയേ, കാരുണ്യനാഥേ, കർത്താവിൻ പ്രിയയായ നീ, പാപികളാകും ഞങ്ങൾക്കു വേണ്ടി എന്നെന്നും പ്രാർത്ഥിക്കണേ. ആദ്യത്തെ സക്രാരിയായി.